ഹലോ ഗൈസ്, അങ്ങനെ ഒരു 8:30 ആയപ്പോഴേക്കും നമ്മൾ ഫ്രണ്ടിന്റെ വീട്ടിലെത്തിയിട്ടോ. നല്ല വിശപ്പോടെയാണ് നമ്മൾ കയറി വന്നത്. ശ്രുതിയൊക്കെ വിശന്നിട്ട് കണ്ണ് കാണാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. അവളുടെ അടുത്ത് നേരത്തെ ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കണം എന്ന് പറഞ്ഞതാണ്. പക്ഷെ ഞങ്ങൾ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങൾ സ്പെഷ്യലായിട്ട് പറഞ്ഞത് പോർക്ക് ഫ്രൈ ആയിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവളുടെ അമ്മയുടെ പോർക്ക് ഫ്രൈ ഇല്ലേ, അടിപൊളിയാണ് കേട്ടോ. ഞാൻ അതിന്റെ ഒരു ബിഗ് ഫാനാണെന്ന് പറയാം. ഇനി ഇവളുണ്ടാക്കി വരുമ്പോൾ എങ്ങനെയാവുമെന്ന് അറിയില്ല. എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതേ ചട്ടി വെച്ച് ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ച പച്ചമുളകും അതുപോലെ തന്നെ കുഞ്ഞുള്ളിയും ചേർത്ത് കൊടുക്കുക. ഇതിൽ സവാള ചേർക്കില്ല കേട്ടോ, കുഞ്ഞുള്ളിയാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. അതിപ്പോൾ കുറച്ച് കൂടുതൽ എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് പെരുംജീരകം കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിന്റെ കളറ് മാറുന്ന വരെ ഒന്ന് സോട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതിന്റെ കളറൊക്കെ മാറി വന്നു കഴിയുമ്പോൾ നമുക്കതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, എരിവുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്യാം കളറിന് വേണ്ടിയിട്ട്. പൊടിച്ച് വെച്ച പെരുംജീരകത്തിന്റെ പൊടിയും കൂടി കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മെയിനായിട്ട് വേണ്ടത് കുരുമുളക് പൊടിയാണ്. അതിന് ബ്ലാക്ക് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന്റെ പച്ചമണമൊക്കെ മാറി കഴിയുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ച പോർക്കിന്റെ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് പോർക്കും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി അതൊക്കെ വറ്റി നല്ല കറുത്ത കളറിൽ വരും. അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പുറത്തെ സൈഡിൽ ചേട്ടൻ ഫ്രഞ്ച് ഫ്രൈസ് വറുക്കുന്നുണ്ട്. ഞങ്ങൾക്ക് വിശപ്പ് കാരണം അതൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഭർത്താവും ഭാര്യയും കൂടിയാണ് കേട്ടോ കുക്കിങ്. ആദ്യമായിട്ടാണ് അവർ ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങിച്ചിട്ട് ഉണ്ടാക്കി നോക്കുന്നതെന്ന് പറഞ്ഞത്. ഞങ്ങൾ വന്നത് പ്രമാണിച്ചാണെന്ന് തോന്നുന്നു. എന്തായാലും ഞങ്ങൾക്ക് ഫുഡ് കിട്ടിയാൽ മതി, അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ അതും വറുക്കുന്നുണ്ട്. പോർക്ക് ദേ ഇവിടെ വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടോ. ഇനി ഇതിൽ നന്നായിട്ട് ബ്ലാക്ക് കളറാവണം, അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ഇവിടെയാണെങ്കിൽ ഫ്രഞ്ച് ഫ്രൈസ് വറുത്തും വെച്ചിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഞാനും ശ്രുതിയും കൂടിയൊക്കെ പെറുക്കി പെറുക്കി കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പോർക്ക് ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് പിന്നെ ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് നല്ല എരിവ് ഉണ്ടാവട്ടെ എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ. അതും കൂടി ഇട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി ബ്രൗൺ കളർ ആവാൻ വേണ്ടിയിട്ട് ഒരുപാട് നേരം നമ്മൾ വെയിറ്റ് ചെയ്തില്ല. അത്യാവശ്യം ഇതെല്ലാം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയും വെയിറ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റാത്തതുകൊണ്ട് അത്രയും മതിയെന്നും പറഞ്ഞിട്ട് ഫുഡ് കഴിക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾ ദേ ടേബിളിൽ വന്നിരുന്നു കേട്ടോ. സ്പെഷ്യലായിട്ട് ചേട്ടന്റെ വക ബീഫും കായും കൂടി ഇട്ട് വെച്ച കറി ഉണ്ടായിരുന്നു, പോർക്ക് ഫ്രൈ ഉണ്ടായിരുന്നു, ചോറുണ്ടായിരുന്നു, പിന്നെ കുറച്ച് അച്ചാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂട്ടിയിട്ട് ഞങ്ങളുടെ ഫുഡ് കഴിക്കാനിരുന്നു. ഇതൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.